ഹലോ ഫ്രണ്ട്സ്, രാഹുലാണ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛനൊരു മത്സ്യത്തൊഴിലാളിയാണ്. അപ്പം കായലിൽ നിന്ന് കക്ക പിടിച്ചു കൊണ്ടുവന്ന് അത് ഇറച്ചിയാക്കി വിൽക്കുന്നതാണ് നമ്മുടെ പ്രധാന വരുമാന മാർഗം. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം താ ഇങ്ങനെ വള്ളത്തിൽ കൊണ്ടുവന്ന് കക്ക ഇടും കായലിൽ നിന്ന്. ഇതാ കക്കായുള്ള വള്ളമാണ് നമ്മുടെ വള്ളം. അപ്പോൾ അച്ഛൻ ദാ ഇങ്ങനെ വന്നൊരു കൊട്ടയിൽ ആ കക്കയൊക്കെ ഇങ്ങനെ കോരിയെടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദാ വീട്ടിലിങ്ങനെ ട്രോളിയിൽ കൊണ്ടുവന്നിട്ട് അച്ഛനും അമ്മയും കൂടി അത് നേരെ തിളപ്പിക്കാനുള്ള പരിപാടി തുടങ്ങും. ഇങ്ങനൊരു ചരുവത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തോട്ട് കൊണ്ടുവന്ന് ഈ കക്കയെല്ലാം കൂടി ഇടും. ആ ഒരു ചരുവം നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മളത് തിളപ്പിക്കാനുള്ള പരിപാടി തുടങ്ങും. ഒരു ഇരുപത് മിനിറ്റെങ്കിലും കുറഞ്ഞത് ഇങ്ങനെ ഇട്ട് നമ്മൾ തിളപ്പിക്കുമ്പോഴായിരിക്കും കക്ക തിളച്ച് വരുന്നത്. അപ്പോൾ ഈ തിളക്കുമ്പോഴത്തേക്കാണ് ആ കക്കയുടെ തോട് പൊട്ടി അതിനകത്ത് ഇറച്ചി ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം നമ്മുടെ ആ കക്ക ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് കക്ക തോടും ഇറച്ചിയും വേർതിരിക്കുന്ന പരിപാടിയാണ്. അതിനായിട്ട് ആദ്യം നമ്മളിത് ഇങ്ങനൊരു ഷീറ്റൊക്കെ വിരിച്ച് അവിടെ ഇടും. നമ്മൾ എന്നിട്ട് ഇതാ ഈ ഒരു നെറ്റിലിട്ട് ഇങ്ങനെ കിലുക്കുമ്പം കക്കയുടെ തോട് മേളിൽ അതിലും കിടക്കും, ഇറച്ചി താഴെയും വീണ് കിടക്കും കേട്ടോ. ഒരുപാട് വലിയ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പോകാതെ ഇങ്ങനെ തങ്ങി കിടക്കും. ചിലതൊക്കെ തോടിൽ തന്നെ ഇരിക്കും. അപ്പോൾ അതിങ്ങനെ നമ്മൾ കൈ കൊണ്ട് തന്നെ അത് പെറുക്കി താഴോട്ടിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പേറ്റുന്ന കക്കയുടെ തോട് നമ്മളവിടെ വേറെ കൂട്ടിയിടുന്നുണ്ട്. അത് വന്ന് സൊസൈറ്റിയിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും. ഇങ്ങനെ കൊണ്ടുപോകുന്ന കക്കയുടെ തോട് കൊണ്ടാണ് ഈ കുമ്മായമൊക്കെ ഉണ്ടാക്കുന്നത്. കക്ക വാരാനായിട്ട് അച്ഛൻ വെളുപ്പിന് ഒരു അഞ്ച് മണിക്ക് പോയാൽ ഉച്ചക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആവും വീട്ടിൽ വരുമ്പോൾ. പിന്നെ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് തീരുമ്പോൾ ഒരു മൂന്ന് നാല് മണിയുടെ പറ്റിയ അത്രയും കഷ്ടപ്പെട്ടാണ് ഈ ഇറച്ചിയൊക്കെ എടുക്കുന്നത്.
എന്റെ പൊന്നെന്തി.
പെണ്ണവിടെ ഇരിപ്പുണ്ട്.
ഇത് ഞങ്ങൾ രാജി പോലെ എനിക്ക് ജനിച്ച് രാജി ഈ കക്ക വെള്ളത്തിൽ.
അങ്ങനെ കക്കയെല്ലാം നമ്മളിതാ പേറ്റി തീർന്നിട്ടുണ്ട്. ഇനി ഇതെടുത്ത് നമ്മൾ കഴുകണം. അതിൽ ചെറിയ തോടും ചെറിയ മണ്ണൊക്കെ കാണും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇനി കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അടുത്തത് നമുക്കിനി ആ പരിപാടിയിലേക്ക് കടക്കാം. എത്ര സൂക്ഷിച്ച് പേറ്റിയാലും നമ്മൾ കാണാതെ പോകുന്ന കക്കയിറച്ചി ഈ കാക്ക എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് തിന്നുകൊണ്ട് പോകുന്ന കാണാം. നമ്മൾ ഒരുപാട് തവണ ഇങ്ങനെ വെള്ളം മാറ്റി കഴുകിക്കൊണ്ടേയിരിക്കും, അത് നല്ല വൃത്തിയാകുന്നത് വരെ. ചെറിയ തോടൊക്കെ ഉള്ളത് നമ്മൾ എന്നിട്ട് ഇങ്ങനെ കൈകൊണ്ട് തന്നെ പെറുക്കിയെടുത്ത് കളയും.
നമ്മൾ ഒരുപാട് തവണ കഴുകിയാലും പിന്നെയും നമ്മൾ ചെക്ക് ചെയ്യും, ചെറിയ തോടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന്. അങ്ങനെ അതൊക്കെ എടുത്ത് കളയുവാണിപ്പം. അങ്ങനെ ദാ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ കക്കാർച്ചിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുക്കാൻ വേണ്ടി വീട്ടിൽ ആൾ വരും, അവർക്ക് കൊടുക്കും. ഉച്ചക്ക് പന്ത്രണ്ട് മണിയായപ്പം തുടങ്ങിയ പരിപാടിയാണ്. കഴിഞ്ഞപ്പം ദാ നാലരയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് അമ്മയും അച്ഛനും ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.